കേരളത്തിൽ പീഡന കേസുണ്ടെങ്കിലും നഗ്നതാ പ്രദർശനമുണ്ടെങ്കിലും അവിടെയെല്ലാം ഓടിയെത്തുന്ന ഒരു പേരായി മാറിയിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. ഇതൊരു തെറ്റായ രീതിയല്ലേ? കാരണം ഒരു സാമൂഹ്യ വിരുദ്ധനായി ഇദ്ദേഹം മാറുകയല്ലേ?
അതെ, രാഹുൽ ഈശ്വർ ഏത് സ്ത്രീപീഡന കേസിലും ന്യായം പറയാൻ വരുന്നത് ഒരു പക്ഷേ രാഹുൽ ഈശ്വറിൻ്റെ ഇമേജിന് തന്നെ വളരെ മോശമാകും. ഇത്തരത്തിൽ ഒരു മാധ്യമങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെട്ട് ഏതാണ്ട് നിഷ്പക്ഷനെ പോലെ അഭിപ്രായം പറയുന്ന എന്ന് പറയുന്ന രാഹുൽ ഈശ്വറിന് ഇത്തരത്തിലുള്ള ശൈലി നല്ലതാണോ എന്ന് അദ്ദേഹം തന്നെ തീരുമാനിക്കേണ്ടതാണ്. അദ്ദേഹം
അല്ല, ഇത്തരം കേസുകൾ വരുമ്പോൾ ഇദ്ദേഹത്തിന്റെ സ്വഭാവം അങ്ങ് മാറും.
അതെ, അതിൻ്റെ പിന്നിൽ ഒരുപാട് ആരോപണങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് അദ്ദേഹം. അതായത് സാമ്പത്തിക ബെനിഫിറ്റോട് കൂടി ചെയ്തതാണോ, അങ്ങനെ അല്ലെങ്കിൽ ആർക്കെങ്കിലും ദിലീപിൻ്റെയൊക്കെ വിഷയത്തിലൊക്കെ.
അല്ല, പക്ഷേ ഈ ഈ ബസ്സിൽ ഞാൻ തുടക്കം സൂചിപ്പിച്ചതുപോലെ തന്നെ നഗ്നതാ പ്രദർശനം നടത്തിയപ്പോൾ, ഒരു യുവാവ് നടത്തിയപ്പോൾ ആദ്യം ഓടിയെത്തിയത് രാഹുൽ ഈശ്വറാണ്.
അതെ അതെ അങ്ങനെ പിന്നെ അതിന് പുള്ളി പറയുന്ന ന്യായം പുരുഷ പീഡനത്തിനെതിരെ നിൽക്കുന്ന ഒരു പടനായകൻ എന്നുള്ള നിലയ്ക്കാണ് തൻ്റെ ഈ പോരാട്ടം എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അത് പലപ്പോഴും പിന്നെ കണ്ണും മൂക്കുമില്ലാത്ത രീതിയിലായി പോവുകയും അതിജീവിതയ്ക്ക് നമ്മുടെ നിയമം നൽകുന്ന ചില പരി പരിരക്ഷകൾക്ക് അകത്തു നിന്ന് അവർക്ക് രക്ഷപ്പെടാനുള്ള പഴുത് നൽകാതെ അവരെ അപമാനിക്കുന്ന തരത്തിലേക്ക്, സ്ത്രീകളെ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലേക്ക് ഇത്തരത്തിൽ പെരുമാറുന്നത് ഒരിക്കലും ഭൂഷണമല്ല.
സംരക്ഷണം.
അത് നിയമത്തിൻ്റെ മുന്നിൽ വലിയ തെറ്റാണ്. രണ്ട് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന തെറ്റാണത്. അത് രാഹുൽ ഈശ്വർ ചെയ്യുന്നത് ഒട്ടും ഭൂഷണമല്ല. പുരുഷന്മാരെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിഷ്പക്ഷമായ കാര്യങ്ങളിൽ അത്തരത്തിലുള്ള പുരുഷന്റെ നിഷ്പക്ഷതയാണ് പറയേണ്ടത്. അല്ലാതെ സ്ത്രീയുടെ മറ്റ് വശങ്ങളിലേക്ക് പോയി അവരെ കൂടുതൽ അപമാനിക്കുകയല്ല വേണ്ടത്. പുരുഷന്റെ നിഷ്പക്ഷത എന്താണ്? പുരുഷൻ എന്തുകൊണ്ട് അവിടെ പീഡിപ്പിക്കപ്പെട്ട പുരുഷൻ അല്ലെങ്കിൽ പ്രതിയാക്കപ്പെട്ട പുരുഷൻ പുരുഷൻ എന്തുകൊണ്ട് അയാൾ അയാൾക്ക് പരീക്ഷ നൽകണം എന്നുള്ളതിനെക്കുറിച്ച് പറയാം. പക്ഷേ ആ അതിൻ്റെ അതിജീവിതയെ നമ്മൾ ഒരുപാട് മോശമായിട്ട് പരാമർശിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും സ്ത്രീയുടെ മൊറാലിറ്റിക്കും മൊഡസ്റ്റിക്കും ഒക്കെ എഗൻസ്റ്റായിട്ട് കൂടി അത് വരുന്നുണ്ട്.
ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ വളർത്തിയത്, ഈ പ്രതിയെ വളർത്തിയ നേതാക്കൾ ഷാഫി പറമ്പിലായാലും വി ഡി സതീശനായാലും ഇദ്ദേഹത്തെ പിന്തുണയ്ക്ക് രംഗത്ത് വരുന്നില്ല. പക്ഷേ ഒറ്റക്കെട്ടായി തന്നെ പലതവണ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിനിടയിൽ തന്നെ അദ്ദേഹം മാധ്യമങ്ങളോട് പറയുകയാണ്, ഞാൻ രാഹുലിന്റെ പിന്തുണ തുടരുമെന്ന്.
അതെ, അതുകൊണ്ടാണ് പലരും പറയുന്നത് ഒരു പിന്നെ മറ്റെന്തെങ്കിലും ബെനിഫിറ്റിന് വേണ്ടി രാഹുൽ ഇത് ചെയ്യുന്നു എന്ന് പരാതി പറയുന്നവരുണ്ട്. അപ്പോൾ പോലീസും അന്വേഷിക്കുന്ന അതാണ്. അതായത് കോൺഗ്രസിൻ്റെ ഡിജിറ്റൽ മീഡിയ സെല്ലിൻ്റെ ആൾക്കാർ ഇദ്ദേഹത്തിനെ ബന്ധപ്പെട്ടിട്ടുണ്ടോ, അവരുടെ ഒരു ദല്ലാളായിട്ടാണോ അദ്ദേഹം സംസാരിക്കുന്നത്. മുമ്പ് ദിലീപിനെതിരെയും ദിലീപിന് അനുകൂലമായിട്ട് പറഞ്ഞപ്പോഴും ഇങ്ങനെ വലിയ ആരോപണം അദ്ദേഹത്തിന് ഒപ്പം ഉണ്ടായിരുന്നു. അതായത് ദിലീപിൻ്റെ ഒരു ബെനിഫിറ്റുകൾ കൈപ്പറ്റിക്കൊണ്ടാണോ ഇദ്ദേഹം ഇത്തരത്തിൽ പെരുമാറുന്നത് എന്നുള്ള ആരോപണം അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു. ഇങ്ങനെ പല വിഷയങ്ങളിലാവട്ടെ അതിലെല്ലാം എപ്പോഴും നമ്മുടെ സാമാന്യ ജനത്തിന് ശരിയല്ല എന്ന് തോന്നുന്നത് ചിലത് ശരിയാണെന്ന് സമർത്ഥിക്കാൻ രാഹുൽ ഈശ്വർ ശ്രമിക്കാറുണ്ട്.
അല്ല, അതാണ് പൊതുസമൂഹം ചിന്തിക്കുന്നത് എന്താണോ അതിനെതിരായാണ് ഇദ്ദേഹത്തിന്റെ പ്രവർത്തനം.
അതെ,
പക്ഷെ ഇത്തരം പ്രവർത്തനങ്ങളിൽ പിടിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ അങ്ങ് പ്രത്യക്ഷപ്പെടുകയാണ്,
ആ അതെ അത് ഇര ഒരു സ്ത്രീയാകുമ്പോൾ മറ്റൊരാൾ ഇവിടെ ഇപ്പുറത്ത് ഇരയാകാണ്ട ആ വിധത്തിൽ നിൽക്കുന്ന ഞാനുണ്ട് എന്ന് കൂടെ കാണിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഒരു ജനത്തിനൊരു ചെറിയ സിമ്പതി കിട്ടുന്നതിന് വേണ്ടി കരയുന്ന ഒരു സിമ്പതി പറ്റുന്ന ഒരു റോളും കൂടെ ദീപ ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കും.
ഭർത്താവിന് വേണ്ടി കരയുകയാണ്.
പക്ഷെ ദീപയുടെ പെരുമാറ്റം എനിക്ക് തോന്നുന്നത് പിന്നെ രാഹുലിനേക്കാൾ വളരെ പക്വമായിട്ടാണ്. അവരൊരു വക്കീലും കൂടെയാണ്, അവർ ലോയറാണ്. അപ്പോൾ അവർക്ക് നിയമവശങ്ങൾ വ്യക്തമായി അറിയാം. അതുകൊണ്ട് അവർ വളരെ പക്വമായിട്ടാണ് പലപ്പോഴും പ്രതികരിക്കാറുള്ളത്. രാഹുലിൻ്റെ കൂട്ട് എടുത്തു ചാടി അഭിപ്രായം പറയൂ, ഏത് കേസിനാണോ പിടിച്ചുകൊണ്ട് പോകുന്നത് അപ്പോൾ അത് അത് തന്നെ ഞാനിനി ആവർത്തിക്കുമെന്ന് പോലീസിൻ്റെ വലയത്തിനകത്ത് നിന്ന് പറയുക എന്നൊക്കെ പറയുന്നത് കുറച്ച് നിയമത്തിന് മുമ്പിൽ കുറച്ച് കടുത്ത കാര്യങ്ങളാണ്.
അല്ല, ഈ ഇദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ പറയുന്നത് ആ പേര് പറഞ്ഞിട്ടില്ലെന്നാണ്.
അല്ല, പേര് പറയണ്ടല്ലോ, ഇപ്പൊ നമുക്കെല്ലാത്തിനും പേര് പറയേണ്ട കാര്യമില്ല.
അല്ല, അപ്പോൾ അവർക്ക് അത്രയ്ക്ക് ധാരണയില്ലേ ഈ സ്വന്തം ഭർത്താവ് ചെയ്ത കുറ്റത്തെ ന്യായീകരിക്കാൻ?
അതെ, തീർച്ചയായിട്ടും. അതിപ്പോ നമ്മളിപ്പോ പേര് പറയണ്ട, പേര് പറഞ്ഞ് അതിജീവിതയെ പുറത്തു കൊണ്ടുവരണമെന്നില്ല. ചില സൂചനകൾ നൽകിയാലും അത് പൊതുജനത്തിന് മനസ്സിലാകുന്ന വിധത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും അത് വ്യക്തമായ കാര്യം തന്നെയാണ്. നമുക്ക് എല്ലാ കാര്യത്തിനും പേര് പറയണ്ട. ഇപ്പൊ ദിലീപിന്റെ പേര് പറയേണ്ട കാര്യമില്ല. ഇന്ന സിനിമയിൽ അഭിനയിച്ച ആള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപാണെന്നുള്ളത് നമുക്കറിയാലോ. അതുപോലെ സ്ത്രീയെ സംബന്ധിച്ചും അതിന്റെ അതിജീവിതത്തെ സംബന്ധിച്ചും ഇതേപോലെ പേരുകൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇന്ന ചിത്രങ്ങളിൽ നായികയായിട്ട് അഭിനയിച്ച ആളെന്ന് പറയുമ്പോൾ അതിജീവിതം ഇന്നതാണെന്ന് നമുക്ക് മനസ്സിലാവും അല്ലേ?
അവ അതെ,
അപ്പൊ അത് പറയാൻ പാടില്ല. അങ്ങനെ പേര് മാത്രം പറയണമെന്നില്ല, പേരിന് സമാനമായിട്ട് അവരുടെ ഐഡന്റിറ്റി സൂചിപ്പിക്കുന്ന വിധത്തിൽ ഒന്നും പറയാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം സ്ത്രീയെ ഒരിക്കൽ തന്നെ അവർ പീഡിപ്പിക്കപ്പെട്ടു, അവർ വളരെ വിഷമത്തിലാണ്. ആ സമയത്ത് സമൂഹത്തിൽ അവരെ കൊണ്ടിട്ട് അവരെ കൂടുതൽ വിഷമിപ്പിക്കുന്ന എഴുതെന്ന് ഉദ്ദേശിച്ചാണ് ഈ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ നിയമത്തിന് ലംഘനം വരുന്ന എന്ത് ചെയ്താലും അത് കുഴപ്പത്തിൽ തന്നെ ചെന്ന് ചാടും. ഇതുപോലെ എല്ലാ കാര്യത്തിലും പിന്നെ ഈ ഒരു സമീപ
അല്ല, അതാണ് തുടക്കം ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഭാര്യ ചോദിക്കുകയാണ് ഇതുപോലെ, എൻ്റെ ഭർത്താവ് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ലല്ലോ, പേര് വെളിപ്പെടുത്തിയിട്ടില്ലല്ലോ എന്നാണല്ലോ പറയുന്നത്.
അതെ അത് രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ പറയുന്നതായിരിക്കാം. പക്ഷേ പേര് വെളിപ്പെടുത്തേണ്ട കാര്യമില്ല. പേര് വെളിപ്പെടുത്താതെ തന്നെ ഒരാളെ നമ്മൾ സമൂഹത്തിന് മുമ്പിൽ ഈ ഈ ആളാണ് പീഡിപ്പിക്കപ്പെട്ടതെന്ന് ബോധ്യമാക്കുന്ന വിധത്തിൽ എന്ത് പറഞ്ഞാലും അത് ചില സൂചനകൾ നൽകിയാലും ധാരാളം മതി, അത് അതിജീവിതയാണെന്ന് മനസ്സിലാകുകയും.
ഇദ്ദേഹം രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണ് പ്രവർത്തിക്കുന്നത്. മുൻകാലങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ വലതുപക്ഷ രാഷ്ട്രീയവുമായി സംഘപരിവാർ രാഷ്ട്രീയവുമായി അടുത്ത് നിന്ന ഒരാളാണ്. പിന്നീട് ഈ അഖില ഹാദിയുടെ പ്രശ്നത്തോടു കൂടി തന്നെ ഇദ്ദേഹത്തെ അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കുകയാണ്. ഇപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട് വോട്ട് ചോരിയായാലും അത്തരം എല്ലാ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോഴും യു ഡി എഫ് അനുകൂലമായ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ കാഴ്ചയാണ് രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുന്നത്. ഇദ്ദേഹത്തിന് യു ഡി എഫുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടോ? ഒരു തെരഞ്ഞെടുപ്പ് സീറ്റോ അതോ എന്തെങ്കിലും പദവികളോ?
രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ പോലും തെറ്റൊന്നുമില്ല. പക്ഷേ നമുക്കൊരു ക്രെഡിബിലിറ്റി വേണം. നമ്മളിപ്പോൾ സംഘപരിവാറിന് വേണ്ടി സംസാരിക്കുന്ന ആളാണെങ്കിൽ അയാൾ ആ ഒരു സ്റ്റാൻഡിൽ നിൽക്കണം. അതല്ല എതിർവിഭാഗത്തിന് വേണ്ടി സംസാരിക്കുന്ന ആളാണെങ്കിൽ അത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഇപ്പം നിഷ്പക്ഷൻ എന്ന് പറഞ്ഞാൽ ഇടത് നിരീക്ഷകൻ, നിഷ്പക്ഷ നിരീക്ഷകൻ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പലരും രംഗത്ത് കണ്ടിട്ടില്ലേ. ഇടതുപക്ഷത്തിനോട് ആഭിമുഖ്യം അവർക്ക് കാണാം എന്ന് പറഞ്ഞ് അവർ പറയുന്ന കാര്യങ്ങളെല്ലാം തള്ളിക്കളയേണ്ടതുമില്ല. ചിലത് ഇടതുപക്ഷത്തിന് യോജിക്കുന്ന കാര്യങ്ങൾ അവർ പറഞ്ഞെന്നിരിക്കും. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ വലതുപക്ഷത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ പിന്നെ ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമായി സംസാരിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ അതിൽ പറയുമ്പോൾ നിങ്ങൾക്കൊരു നിഷ്പക്ഷ സ്റ്റാൻഡ് വേണം, അതിൽ പറയുന്നതിൽ സത്യം വേണം. നമ്മളൊരു കള്ളം പറഞ്ഞുകൊണ്ട് അതിനെ ക്രെഡിബിളാക്കാൻ പോകരുത്. പിന്നെ നമ്മൾ എടുക്കുന്ന ഒരു കൺസിസ്റ്റ് സ്റ്റാൻഡിന് വിരുദ്ധമായിട്ടും പറയരുത്. നമ്മളിപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ നിരീക്ഷകനായിരിക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഒരു സ്വതന്ത്ര നിരീക്ഷകനായിരിക്കുമ്പോൾ ആ രീതിയിലേ പറയാവൂ. അതുപോലെ തന്നെ വലതുപക്ഷത്തിൻ്റെ ഒരു സ്വതന്ത്ര നിരീക്ഷകനായിരിക്കുമ്പോൾ ആ രീതിയിലേ പറയാവൂ. അത് കവച്ചു വെച്ച് നമ്മൾ പറയുമ്പോൾ നമുക്ക് യാതൊരു ക്രെഡിബിലിറ്റി ഇല്ലാത്തതായി പോകും. കാരണം ഇന്നലെ വരെ നമ്മൾ പറഞ്ഞത് ഇല്ലാതായി പോകും. അതുകൊണ്ടാണ് ഇപ്പോൾ രാഹുൽ ഈശ്വറിന് പറ്റിയിരിക്കുന്ന ഒരു പ്രശ്നം, സംഘപരിവാർ സംഘടനകളുടെ എതിർപ്പ് നേരിടേണ്ടി വരുന്നു. അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ എതിർപ്പ് നേരിടേണ്ടി വരുന്നു. കോൺഗ്രസിൽ തന്നെ ഒരു വിഭാഗത്തിൻ്റെ എതിർപ്പ് നേരിടേണ്ടി വരുന്നു. ഇതിനു പുറമെ സിനിമാ ലോകത്ത് ഇപ്പോൾ ദിലീപിന് വേണ്ടി സപ്പോർട്ട് ചെയ്തപ്പം സിനിമാക്കാരിൽ പലരും എഗൻസ്റ്റ് ആയിട്ടുണ്ട്. അതിജീവിതയെ ഇത്തരത്തിൽ അപമാനിക്കുന്ന വിധത്തിൽ ചെയ്തു എന്ന് പറഞ്ഞ് ഒരുപാട് നായകന്മാരും നായികമാരും പുരുഷന്മാരും സ്ത്രീകളും എല്ലാം ഇദ്ദേഹത്തിനെതിരായിട്ടുണ്ട്. അപ്പം അത് അത് കാണിക്കുന്നത് ഒരു സ്റ്റാൻഡിൽ ഒരു കൺസിസ്റ്റൻസി ഇല്ല, അല്ലെങ്കിൽ ഒരു തുടർച്ചയില്ല, അതിൻ്റെ സത്യത്തിന് ഒരു പരിവേഷം നൽകാൻ അദ്ദേഹത്തിന് സത്യത്തിൻ്റെ പരിവേഷം നൽകാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. തനിക്ക് ഒരു പേര് കിട്ടാൻ അല്ലെങ്കിൽ തനിക്കൊരു പ്രത്യേകമായ ഒരു ഇമേജ് ഉണ്ടാക്കാൻ, അതായത് എന്തിനാണോ എന്തിനു വേണ്ടിയാണോ ഒരു പൊതുസമൂഹം നിൽക്കുന്നത് അതിൻ്റെ എഗൻസ്റ്റായിട്ട് പറഞ്ഞുകൊണ്ട് ചിലർക്ക് അങ്ങനെയുണ്ട്, അത് മൊത്തം ക്രൗഡിന് എഗൻസ്റ്റ് ആകുമ്പോൾ അയാൾ ശ്രദ്ധിക്കപ്പെടും. അപ്പോൾ അങ്ങനെയും ചിലർ നെഗറ്റീവ് പബ്ലിസിറ്റി പോലെ, നെഗറ്റീവ് പബ്ലിസിറ്റി ആണെങ്കിലും കുഴപ്പമില്ല, ഇത് ഡീപ്പ് നെഗറ്റീവ് പബ്ലിസിറ്റി ആയിട്ട് വരുന്ന വിധത്തിൽ പലപ്പോഴും സ്റ്റാൻഡ് എടുക്കാറുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഒരു ആരോപണമാണ്. അത് നിലനിൽക്കുന്നത് രാഹുൽ ഈശ്വറിനെ പോലുള്ള ഒരാളിന് ഭൂഷണമല്ല. ശബരിമല വിഷയത്തിലും എല്ലാത്തിലും അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡുകൾ പല സമയത്ത് പല രീതിയിലാണ്. ഒരാളിനോട് ഒത്തുനിന്ന് ആദ്യം സംസാരിക്കുകയും പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ പിക്ചർ മാറ്റി വേറൊന്ന് പറയുകയൊക്കെ ചെയ്യുന്നത് തീർച്ചയായിട്ടും ആ ക്രെഡിബിലിറ്റിയെ ബാധിക്കും. അത് ദോഷം തന്നെയാണ്. ഇത്
അല്ല, അതാണ് ഈ സമൂഹത്തിൽ ഇത്തരം തെറ്റായ ഒരു സന്ദേശം നൽകുന്നത് നമ്മുടെ ഈ പലരെയും ബാധിക്കില്ലേ? തെറ്റായ സന്ദേശമല്ലേ ഇദ്ദേഹം നൽകുന്നത്?
തെറ്റായ സന്ദേശങ്ങൾ പിന്നെ ലഭിക്കാനായിട്ട് പല സംഘടനകൾ ഇവിടെ ഉണ്ട്. അതിൻ്റെ വക്താക്കളാകാൻ എളുപ്പമാണ്. നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇച്ചിരി പോപ്പുലാരിറ്റി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഏത് തെറ്റിനും ശരിയാക്കാനായിട്ട് നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് പേര് നിങ്ങളുടെ പുറകെ വരും. എൻ്റെ ഒരു കേസുണ്ട് കേട്ടോ, അതിൽ താങ്കൾ ഇന്ന് ചാനലിൽ പോയി ഇങ്ങനെ നടിച്ചേക്കണം, ഇങ്ങനെ പലരും സമീപിക്കും. അതിന് വേണമെങ്കിൽ ചില സാമ്പത്തിക സഹായം എന്താ ചെയ്യാമെന്നും പറയും. പക്ഷെ അത് നമ്മൾ ആലോചിക്കണം. നമ്മൾ അങ്ങനെ പറയുമ്പോൾ നമ്മുടെ ക്രെഡിബിലിറ്റി എന്തായിരിക്കും? അങ്ങനെ പറഞ്ഞാൽ നമുക്ക് നാളെ എന്ത് വിലയുണ്ടാവും? രാഹുൽ ഈശ്വറിന് പറ്റിയിരിക്കുന്ന കുഴപ്പം അതാണ്. രാഹുൽ ഈശ്വർ എവിടെയൊക്കെ നിന്നിട്ടുണ്ടോ അവിടെ നിന്നെല്ലാം നിഷ്കാസനം ചെയ്യപ്പെടുന്ന വിധത്തിൽ ചില ആൾക്കാർക്ക് വെറുപ്പ് സമ്പാദിക്കുന്ന വിധത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞൊന്നില്ല എന്നുള്ളതാണ്. അത് അത്യാവശ്യമാണ്. നമുക്ക് ഏതിനെയും കുറിച്ചും നല്ലത് പറയാം, ശരി പറയാം. പക്ഷേ ശരി പറയുമ്പോഴും അതിനകത്ത് ശരി മാത്രമായിരിക്കണം. അല്ലാതെ ശരിയെന്ന് തോന്നിപ്പിക്കുന്ന ഒരു തെറ്റ് അതിനകത്ത് കടന്നുകൂടിയാൽ തീർച്ചയായിട്ടും അത് ജനം തള്ളിക്കളയും. അയാളെ പിന്നെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരും. ആൾക്ക് പിന്നെ വിശ്വാസം ഇല്ലാതാവും. അയാൾ പിന്നെ ശരി പറഞ്ഞാലും പിന്നെ ആരും വിശ്വസിക്കാത്ത അവസ്ഥയിലേക്ക്. അത് രാഹുൽ ഈശ്വറിന് വരാതിരിക്കാൻ ഇനിയെങ്കിലും വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.